മഹാകവി ശ്രീ വിനായകന്റെ ഞാനൊരു കഴപ്പൻ എന്ന കവിത. അടൂർ ഗോപാലകൃഷ്ണനുണ്ണിത്താനും യേശുദാസും ഒരേ സെറ്റപ്പാണ്. അടൂർ ഗോപാലകൃഷ്ണൻ ഉണ്ണിത്താനും യേശുദാസും ഒരേ സെറ്റപ്പാണ്. കഴപ്പാണിവരുടെ തീറ്റ, കഴപ്പാണ് ഇവരുടെ തീറ്റ. സ്വന്തം മകന്റെ ഭാര്യ ജീൻസിട്ട് വന്ന് കുനിഞ്ഞു നിൽക്കുമ്പോൾ, സ്വന്തം മകന്റെ ഭാര്യ ജീൻസിട്ട് കുനിഞ്ഞു വന്ന് നിൽക്കുമ്പോൾ അണ്ടി പൊങ്ങുന്നു എന്ന് വിളിച്ചു പറഞ്ഞ മരപ്പട്ടിയാണ് ഗാനഗന്ധർവനെന്ന ഈ പുണ്ടൻ. അതേ കഴപ്പനാണ് അടൂരെന്ന പുണ്ടനും. അടൂരിന്റെ ലോക സിനിമ വെറും മൈരാണ്. പ്രേമമെന്ന് പറഞ്ഞ് കഴപ്പ് കാണിക്കുന്ന ലോകോത്തര മൈരാണ്. ചാലയിലെ ചുമട്ടുകാരൻ ജീവിതം കാണും. ഇവനൊക്കെ കുനിഞ്ഞിരുന്ന് സ്വന്തം കുണ്ണ കാണും. ഇവനൊക്കെ കുനിഞ്ഞിരുന്ന് സ്വന്തം കുണ്ണ കാണും. സ്വന്തം കുണ്ണയാണിവന്റെയൊക്കെ ലോകം. ഇവനൊക്കെ കാണുന്നതും കേൾക്കുന്നതും തിന്നുന്നതും അറിയുന്നതും തൂറുന്നതും കുണ്ണയാണ്, കുണ്ണ കൊണ്ടാണ്. അടൂരേ, നിനക്ക് വാലുണ്ടേലും ഇല്ലേലും വിനായകന് മൈരാണ്. മഹാകവി ശ്രീ വിനായകന് പ്രണാമം.